മാണ് കേരളത്തിലെ കേരളത്തോടുള്ള വിരോധം എന്ന് പറയുമ്പോൾ അത് സർക്കാരിനോടല്ല, കേരളത്തിലെ ജനങ്ങളോടുള്ള വിരോധമാണ്. അപ്പൊ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാൽ, ആരോഗ്യ മേഖലയിൽ ഇപ്പൊ അവരൊരു പുതിയ ഇത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡിസംബർ മാസം മുപ്പത്തിയൊന്നിനകം നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെയൊക്കെ പേര് മാറ്റിയില്ലെങ്കിൽ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഈ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കാനുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ, ഈ ഡിസംബർ വരെയാണ്, അതിനുശേഷം പിന്നീടുമുണ്ട്, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ തരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയാ പേര് മാറ്റുന്നതെന്നറിയാവോ? നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിന് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് കൊടുക്കണം എന്നാണ്. എന്തൊരു കടന്നുകയറ്റമാണ് ഭാഷയിലുള്ള, നമ്മുടെ പരിചിതമായിട്ടുള്ള ഇടങ്ങളിലുള്ള, നമ്മുടെ സംസ്കാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. അംഗീകരിക്കാൻ കഴിയില്ല. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു വശത്ത് ഭരണഘടനാ പദവിയിലുള്ള ഗവർണർ, ചാൻസലറായിട്ടുള്ള സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ സർവകലാശാലകളെ കലാപഭൂമിയാക്കുന്നതിന് ശ്രമിക്കുകയാണ്. മറുവശത്ത് സതീശന്റെയും സുധാകരന്റെയും കോൺഗ്രസ് കേരളത്തിലെ തെരുവുകളെ, എല്ലാ തെരുവുകളിലെ അവർക്ക് അതിനുള്ള അംഗബലമൊന്നുമില്ല, പക്ഷേ അവർ പരമാവധി എന്തൊരു ആക്രമണമാണ്, എന്തൊരു അഴിഞ്ഞാട്ടമാണ് തിരുവനന്തപുരത്ത് ഇന്നലെ അവർ നടത്തിയത്. അപ്പൊ ആ രീതിയിൽ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. ഒരു വശത്തൂടെ ഒരു ചിലർ ഇറങ്ങിയിട്ടുണ്ട്, ബി ജെ പി, ഇവിടെ ബി ജെ പിയുടെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ക്രിസ്മസിന് സ്നേഹ സന്ദേശം കൊടുക്കുകയാണ്. മണിപ്പൂരിലെ നിരപരാധികളുടെ രക്തസാക്ഷിത്വത്തിൽ അവരുടെ ചോരയിൽ മുക്കിയ അക്ഷരങ്ങൾ കൊണ്ടാണ് ആ ക്രിസ്മസ് കാർഡ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധമായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും. കർണാടകയിലും മറ്റും ക്രിസ്മസ് കാരൾസിന് ഇറങ്ങിയ ആളുകളെ പേടിപ്പിച്ച് അവരുടെ രക്തം തെറിച്ച രക്തത്തിൽ നിന്ന്